ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, പ്രസിദ്ധമായ നാപ്പിയർ മ്യൂസിയത്തിലാണ്. അതായത് തിരുവനന്തപുരത്തെ nanthancode ഉള്ള നാപ്പിയർ മ്യൂസിയത്തിലാണ്. ഇത് പണിതത് എയ്റ്റീൻ ഫിഫ്റ്റി ഫൈവിലാണ്. അതായത് സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അത് തുടങ്ങിയത് ആ, അന്നത്തെ മഹാരാജാവായ ശ്രീ ആ, ഉത്തരം തിരുനാൾ മഹാരാജാവാണ്. അപ്പോൾ അന്നത്തെ ജനങ്ങളുടെ ആവശ്യമായൊരു മ്യൂസിയം വേണമെന്ന് അദ്ദേഹം തോന്നിയ കാരണം തുടങ്ങിയതാണ്, ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. അത് തുടങ്ങിക്കഴിഞ്ഞ് ആ, ഒരു എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ ആയപ്പോഴേക്കും അതിൽ വയ്ക്കുന്ന ആർട്ടിഫാക്ട്സ് വളരെ കൂടുതലുള്ള കാരണം കുറച്ചുകൂടെ വലുതാക്കണം തോന്നിയ കാരണം ആ, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ എയ്റ്റീൻ എയ്റ്റിയിൽ അന്നത്തെ മഹാരാജായ ശ്രീ ആയില്യം തിരുനാൾ മഹാരാജാവാണ് ഇത് കുറച്ചും കൂടെ വലിയ ഒരു രീതിയിൽ പണിയാ പണിത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. അപ്പോൾ ആ കാലഘട്ടത്തെ മദ്രാസ് പ്രസിഡൻസിയുടെ ഗവർണർ ജനറലായ നേപ്പിയറിൻ്റെ പേരാണ് ഇട്ടേക്കുന്നത്. നേപ്പിയർ തന്നെയാണ് കുറച്ച് ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഒരു അന്നത്തെ പ്രസിഡന്റായ ഒരു ആർക്കിടെക്റ്റിനെ വെച്ചിട്ടാണ് ഈ ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തേക്കുന്നത്. അതൊരു ഇന്തോ സാർസനിക് ആർക്കിടെക്ചറാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഗോത്തിക് ആർക്കിടെക്ചറൊക്കെ കാണാൻ പറ്റും. ചൈനീസ് ആർക്കിടെക്ചറിൻ്റെ ഒരു mixture of Kerala architecture, Chinese and Gothic architecture എല്ലാം കൂടെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കേരളത്തിൽ വ- അല്ല കേരളത്തിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇതൊക്കെ കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ള ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കളക്ഷൻ ഓഫ് ആർട്ടിഫാക്ട്സ് ഉണ്ട്. മെയിനായിട്ട് കുറേ കോയിൻസ് ഉണ്ട്. അയ്യായിരത്തിൽ പരം കോയിൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. കോയിൻസ് എന്ന് പറഞ്ഞാൽ ചോള രാജാവ്, ആ, പാ- പാണ്ഡ്യ രാജാവ്, വിജയനഗര രാ- രാജാവിൻ്റെ അവരുടെ കാലത്തെ കോയിൻസ്, പിന്നെ റോമൻ, ഡച്ച്, ആ, ആ കാലഘട്ടത്തെ കോയിൻസ്, അങ്ങനെ കുറേ കാലഘട്ടത്തിലെ കോയിൻസിന് വലിയൊരു കളക്ഷൻ ഉണ്ട്. പിന്നെ ആർട്ടിഫാക്ട്സ് ആയിട്ട് ഐവറി തീർത്ത ആർട്ടിഫാക്ട്സ്, ബ്രോൺസിൽ തീർത്ത ആർട്ടിഫാക്ട്സ്, പിന്നെ വുഡിൽ തീർത്ത ശില്പങ്ങൾ, ഹിന്ദു ദൈവങ്ങൾ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും പ്രസിദ്ധമായ വേലുത്തമ്പി ദളവ നമുക്കറിയാം. വേലുത്തമ്പി ദളവ, ദളവയുടെ പ്രസിദ്ധമായ വാളും ഇവിടെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സോ ഇത് ഈ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു ഒരു സംഭവമാണ് നാപ്പിയർ മ്യൂസിയം. ഞാനും കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നമുക്ക് ശേഷം കാഴ്ചകളിലേക്ക് പോകാം.
സമയം നട്ടുച്ചയാണ്, പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ഫ്രണ്ട് സൈഡാണ്. കയറിപ്പോകാൻ വലിയൊരു കമാനം കെട്ടിയിട്ടുണ്ട്. അത് പണ്ടത്തെ കൊട്ടാരങ്ങൾക്കൊക്കെ ഉള്ള കമാനങ്ങൾ തന്നെ. കയറിപ്പോയപ്പോഴും ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അന്ന് നമുക്കത് വലിയ വിഷയമല്ലായിരുന്നില്ല. പക്ഷെ വിശാലമായ ഒരു ഏരിയയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു ചെറിയ എന്താ പറയുക ചിത്രങ്ങളുടെ ഒരു മ്യൂസിയമാണ്. അതിൻ്റെ ഉള്ളിലൊരു തേരൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ട്. ഇവിടെ കയറാനും നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഓരോ സ്ഥലത്ത് കയറാനും ഓരോരോ സ്ഥലത്ത് പോയി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയില്ല, പുറത്തുനിന്ന് എടുത്തേ ഉള്ളൂ. പിന്നെ അവിടെ നേരെ പോയി ഇപ്പോൾ ക്യാൻറ്റീൻ കണ്ടു. ക്യാൻറ്റീനിൽ ഭക്ഷണം ലാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. പിന്നെ പോകുമ്പോൾ ഒരു അക്വേറിയമാണ്. പിന്നെ ഒരു നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം, ദിനോസറാണ് അത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്റ്ററി മ്യൂസിയം ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നത് ഒരു അക്വേറിയം കൂടിയാണ്. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഞാൻ കയറണമെങ്കിൽ പറഞ്ഞ പോലെ നമ്മളവിടെ പോയിട്ട് ഒരു ടിക്കറ്റ് എടുക്കണം. എല്ലാ ടിക്കറ്റും ഏതാണ്ട് മുപ്പത് രൂപ വെച്ചിട്ടാണ്. എവിടെ കയറാനും മുപ്പത് രൂപയായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നതെല്ലാം.
ഇരുപത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇപ്പോൾ കണ്ട ആ സ്ഥലമെല്ലാം മുഴുവൻ ഒന്ന് കയറി കാണാം.
അങ്ങനെ ഇരുപത് മുപ്പത് ആ റേറ്റാണ്. അപ്പം ഞാൻ ടിക്കറ്റ് എടുത്ത് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് എനിക്ക് നേരെ ഞാൻ അക്വേറിയം എന്നുള്ളതിലേക്ക് കാണാനാണ് പോയത്.
എവിടെ കയറുന്നുള്ളതായിരുന്നു ആദ്യത്തെ കൺഫ്യൂഷൻ, അങ്ങോട്ട് വീഴണം ഇങ്ങോട്ട് വീഴണം എന്നുള്ളത്. പിന്നെ ചിൽഡ്രൻസ് പാർക്ക് കണ്ടു, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടു പോകുന്നത്. ചിൽഡ്രൻസ് പാർക്കിൽ ചിൽഡ്രൻസ് ഒന്നുമില്ല, കുറച്ച് ആൾക്കാർ അവിടെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. ഇവർ ഏരിയ ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം തിരുവനന്തപുരത്ത് സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞാൻ അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് വച്ച് പിടിച്ചു. അക്വേറിയത്തിൻ്റെ എക്സ്റ്റീരിയറൊക്കെ കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണത്, അതും കൊള്ളാം. ഇതിന് രണ്ട് മുപ്പത് രൂപ കണ്ടാണ് നമ്മൾ ഓടിച്ചാടിയെന്ന് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. മീനിൻ്റെ ഒരു അക്വേറിയം തന്നെ ഇഷ്ടംപോലെ സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ മീനുകൾക്കും കുഴപ്പമില്ല. പിന്നെ ഒരു ജലകന്യകയുടെ ഒരു രൂപമുണ്ട്, അതെനിക്ക് ശരിക്കും ഇഷ്ടമായൊരു സംഭവമാണ്. ഇനി കാണാൻ പോണ അതാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രൂപം. അവിടുത്തെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സമ്മതിച്ച് പറ്റൂ. പിന്നെ അവിടെ നിന്ന് എനിക്ക് സമയമില്ലാത്ത ഞാൻ പെട്ടെന്ന് ഓടിച്ചാടി കാണുകയാണ്. ഓടി പുറത്തേക്ക് ഇറങ്ങി. ഇതൊക്കെ ശരിക്കും സാവധാനം ആസ്വദിച്ച് കണ്ട ഏരിയകളാണ്. പക്ഷെ സമയം വലിയൊരു പ്രശ്നമായ കാരണം ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാരണം കുറേ സ്ഥലത്ത് പോകാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. മിൽമയുടെ ഒരു ബൂത്തൊക്കെ ഉണ്ട് അവിടെ, ക്യാൻറ്റീനുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഇനി ഇവിടുത്തെ സൂവിലേക്കാണ് പോകുന്നത്. അതിന് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അത് മുപ്പത് രൂപ തന്നെയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട്
ഇവിടുത്തെ സൂവിൽ കയറാൻ വേണ്ടി മുപ്പത് രൂപ വേറെ കൊടുക്കണം. ഓരോ സ്ഥലത്തും ടിക്കറ്റ് കൗണ്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് എൻട്രി വേറെയാണ്. പിന്നെ മൊത്തത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ളതാണ് മുപ്പത് രൂപ നമ്മളിപ്പോൾ അവിടെ കൊടുത്തത്.
ഇവിടെയും വലിയൊരു എൻട്രൻസ് ഗേറ്റ് കടന്ന് ടിക്കറ്റൊക്കെ കൊടുത്ത് നമ്മളുള്ളിലേക്ക് കയറുകയാണ്. ഇനിയാണ് ശരിക്കും വിശാലമായ ഒരു സ്ഥലം കാണാൻ പോണത്. ഈ സൂ ഒക്കെ പണ്ട് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അത് പയ്യനായിരുന്നപ്പോഴാണ്. പക്ഷെ
സൂവിൻ്റെ ഉള്ളിൽ കിടന്നപ്പോൾ തന്നെ പല ആൾക്കാരുടെ സൗണ്ടും കേൾക്കാം, പക്ഷികളുടെ സൗണ്ടും കേൾക്കാം. ശരിക്കും ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചറും പിന്നെ ഒരു വിശാലമായ സ്ഥലമാണ്. സോ ഇവിടെ ഇപ്പോൾ ഏറ്റവും നല്ല റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് നടക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പം മൊത്തത്തിൽ വലിയൊരു നഗരത്തിൻ്റെ ഉള്ളിൽ ശാന്തമായ കുറേ പ്രദേശങ്ങൾ, ഈ നോയിഡ പോലെ തന്നെയാണത്.
നോയിഡ പോലെ തന്നെ എന്ന് പറഞ്ഞെങ്കിലും അതിനേക്കാളൊക്കെ സുന്ദരമാണ്. അവിടുത്തെ ഒക്ല ബേർഡ് സാങ്ച്വറി ഇതിൻ്റെ ഏഴെടുത്തെത്തില്ല. കാരണം നമ്മുടെ കാലാവസ്ഥയും മരങ്ങളൊക്കെ ഒരു വെവ്വേറായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് സുവോളജിക്കൽ പാർക്കാണ്. ഏഷ്യയിൽ തന്നെ പഴയൊരു സുവോളജിക്കൽ പാർക്കാണെന്നാണ് പറയണത്. പണ്ട് ഞാനവിടെ വന്നിട്ടുണ്ട്, പക്ഷേ അന്നത്തെ പോലെ അല്ല ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാം നല്ല ഗ്രാൻഡാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് അവിടെ വരുമ്പോൾ. തൃശ്ശൂർ ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ഇപ്പം ഞാൻ കുറേ കാലം കൂടിയാണ് വന്നത്. സൂ അല്ലേന്ന് ഓർത്തൊന്നും വരാണ്ടിരുന്നായിരുന്നു. പക്ഷേ ഈ നമ്മുടെ പ്രതീക്ഷയൊക്കെ തിരിച്ചു കളഞ്ഞു. ഇവിടെ നല്ല ഗ്രാൻഡായിട്ടെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ തൃശ്ശൂരും നല്ലൊരു സൂവുണ്ട്, പക്ഷേ ഇത്രയ്ക്കും വിശാലമല്ല. അവരവിടെ നന്നാക്കിയെടുക്കാൻ നോക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തൃശ്ശൂർ സൂവും ഇതേപോലെ തന്നെ ആക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ സൂ കുറച്ച് ഇടുങ്ങിയതാണ്. പക്ഷികളുടെ ഒരു ഏരിയ ഇവിടെയൊക്കെ തത്തകളും പലവിധം തത്തകളും കൊക്കുകളൊക്കെ കാണാം. ഇവരുടെ സൗണ്ടാണ് നമ്മളിങ്ങോട്ട് കയറുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. പക്ഷികൾക്ക് പിന്നെ സൗണ്ട് നന്നായിട്ടുണ്ടാക്കുമല്ലോ. ഈ സൂവിൻ്റെ കംപ്ലീറ്റ് പ്ലാനാണ് ഈ കാണുന്നത്. ഏത് വഴിക്കിടക്ക് പോകണമെന്ന് ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ലൊരു ഏരിയ കവർ ചെയ്യാനുണ്ടെന്നുള്ളത്.
ഇനി കൊക്കുകളുടെ ഒരു ഏരിയ വരുന്നത്. ഇത് നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറന്ന് നടക്കാനുള്ള സ്ഥലം അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മരങ്ങളും ചെറിയ കുളങ്ങളൊക്കെ വെച്ചിട്ട് ശരിക്കും അടിപൊളിയായിട്ടവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു, ഇതൊക്കെ കേരളമാണോ ഇന്ത്യയാണോ എന്ന് വരെ തോന്നില്ല. കാരണം മലേഷ്യയിലൊക്കെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അതേപോലെ ചിലപ്പോൾ അതിനേക്കാളും നന്നായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ള അപ്രിസിയേഷനോട് കൂടി തന്നെ പറയട്ടെ, അതിഗംഭീരമായിട്ടുണ്ട്. ഈ നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാളൊക്കെ മനോഹരമാണ് നമ്മൾ ആ സ്ഥലത്ത് പോയി കാണുമ്പോൾ. എനിക്ക് അനുഭവങ്ങളെ വെച്ചാണ് നമുക്ക് പറയേണ്ടത്. അനുഭവങ്ങൾ അത്രത്തോളം രസമാണ്. വീഡിയോയിലിപ്പോൾ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നും അല്ല നമ്മളവിടെ നിൽക്കുമ്പോൾ. കാരണം ഈ വീഡിയോയിലെ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ളതിൽ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ത്രീ ഡയമെൻഷനിൽ കാണുമ്പോഴുള്ള രസം വേറെയാണ്. ഇപ്പം നമ്മൾ കണ്ട ഒരു ഒരു പക്ഷീനെയാണ്, പല ടൈപ്പ് പക്ഷികൾ. അവർക്ക് പിന്നെ ആൾക്കാരെ അടുത്ത് കണ്ട് പരിചയമുള്ള അതിന് പേടിയൊന്നുമില്ല. ഇത് ഗ്ലാസ്സാണ്. ഇതിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെറിയ കുളം പോലെയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇവരിപ്പോഴും മെയിൻ്റനൻസ് ഒക്കെ നടത്തേണ്ട എന്ന് പറയുന്നു. ഈ കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഇത്രയും കൊക്കുകൾ വന്നിരിക്കുന്നൊരു സ്ഥലം. ഇത് നമ്മൾ സ്വപ്നത്തിലാണോ എന്ന് പോലും തോന്നുമ്പോൾ രീതിയിലാണ്. ഇവരെ കാണാൻ നല്ലെങ്കിലും രസമാണല്ലോ. പക്ഷികളെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള ആളുകളാണ്. പിന്നെ അവരുടെ സൗണ്ടും എല്ലാം കൂടി ഒരു പ്രത്യേക തരം ആൾക്കാരാണല്ലോ ഇവരെല്ലാവരും. ഇവരെല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മേക്കപ്പ് ഇല്ലാണ്ട് നല്ല ഭംഗിയുള്ള ആളുകളാണ് ഇവരെല്ലാവരും. തൊട്ടടുത്ത് ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറേഞ്ച്മെൻറ്റ്. ഇവിടെ നിന്നും പല സൈഡിൽ നിന്നും നമുക്ക് പക്ഷികളെ ബേർഡ് വാച്ചിങ്ങിന് വേണ്ടിയിട്ട് അവർ സ്ഥലങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് അതുപോലത്തെ സ്ഥലമാണ്. കംപ്ലീറ്റ് ഫുൾ ഗ്ലാസ്സാണ്. ശരിക്കും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും. എനിക്കിത് സമയമില്ലല്ലോ എന്നുള്ള വലിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ഇത് ഞാനിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാൻ റെഡിയാണ്. അത്രയ്ക്കും രസമുള്ള ഏരിയയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇത് അവിസ്മരണീയമായ ശരിക്കും ഒരു കാഴ്ച തന്നെയാണ്. ഇത്രയും കൊക്കുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര രസമാണ്. ഈ ഇവരുടെ ഏരിയയും മരങ്ങളും ഈ കുഞ്ഞു കൊക്കുകൾ, കുഞ്ഞല്ല വലിയ വലിയ കൊക്കുകളും എല്ലാം കൂടി ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നതൊന്നും അല്ല, ശരിക്കും വന്ന് അനുഭവിക്കേണ്ട ഒരു രസമാണ് ഇതെല്ലാം.
ഇതിൽ ദേശാടന പക്ഷികൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ സീസണിലായിരിക്കും ഇങ്ങോട്ട് വരിക. ഇവർ പിന്നെ നമുക്ക് തളച്ചിടാനൊന്നും പറ്റുന്നില്ല. ഇവർ പറന്നു പോകുന്ന ആൾക്കാരാണല്ലോ. അതേ സ്ഥലത്തുനിന്നും വരാം. ഈ കുളമൊക്കെ ഉള്ള കാരണം അല്ലെങ്കിൽ വെള്ളമൊക്കെ ഉള്ള കാരണമാണ് അവർ വരുന്നത്. പിന്നെ ഒരു കുളത്തിൽ ജീവിക്കുന്ന വേറെ ആളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നീർനായ എന്ന് പറയുന്ന ആളുകളാണ്. രണ്ട് മൂന്ന് പേര് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവർ നീന്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെമ്പറേച്ചർ മെയിൻ്റനൻസിന് വേണ്ടിയായിരിക്കും ഇവരെപ്പോഴും വെള്ളത്തിൽ തന്നെ ആയിരിക്കും. പിന്നെ തൊട്ടപ്പുറത്ത് കുറച്ച് ഇതുപോലെ വിശാലമായ കുറേ സ്ഥലങ്ങൾ കൊക്കുകളൊക്കെ പറന്നു പോകുന്നത് കാണാം. നാച്ചുറൽ ഹിസ്റ്റ ഹിസ്റ്ററി മ്യൂസിയം തന്നെയാണ് ഇത്. ഇത് നാച്ചുറലിൻ്റെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇവിടെ എവിടെ ഒരു ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിവിടെ സിംഹം, കടുവ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ചങ്ങ് പോകുമ്പോൾ കാണാം. പിന്നെ പാമ്പുകൾക്കായിട്ടുള്ള റെപ്റ്റൈൽസിൻ്റെ ഒരു സംഭവമുണ്ട് അവിടെ. പക്ഷേ മൊബൈൽ വീഡിയോ പോലും എടുക്കാൻ പാടില്ല എന്നവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ ഞാനവിടെ പോയാലൊരു അണ്ണാൻ എൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ളത് ഒരു നിത്യ സംഭവമാണ്. അതുകൊണ്ട് ഈ അണ്ണാൻ എൻ്റെ അടുത്ത് എടുത്തപ്പോൾ എനിക്കിന്ന് ഇദ്ദേഹത്തെ വീഡിയോ എടുക്കാൻ പറ്റി. കുറച്ച് പിന്നെ ഒരു അണ്ണാൻ വരുന്നുണ്ട്.
ചെറിയൊരു മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നടന്നു പോകാനൊക്കെ രസമാണ്. ഇവിടെ കംപ്ലീറ്റ് യുവമിഥുനങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് യുവമിഥുനമായിട്ട് തന്നെ ഞാൻ പോവുകയാണ്. അതാണ് കുറച്ചും കൂടി സേഫും കുറച്ചും കൂടി നല്ലതും. ഇനി സിംഹം, കടുവ ഒക്കെ അടുത്തുണ്ടാവും. കടുവേനെ ഞാൻ കണ്ടില്ല. ബംഗാൾ കടുവയുടെ ഒരു ഏരിയ കണ്ടു. പക്ഷേ അയാൾ എവിടെ പോയേക്കാന്നറിയില്ല. ചിലപ്പോൾ പുറത്ത് ചുറ്റാൻ പോയേക്കായിരിക്കും. ഈ കാണുന്നതാണ് നമ്മൾ കാട്ടിൽ മാത്രം കാണുന്ന കാട്ടുപോത്ത്. പിന്നെ നാട്ടിലും ചില കാട്ടുപോത്തുകൾ കാണാറുണ്ട്. ഭയങ്കര സൈസാണിത്. ഇതേ അടുത്ത അണ്ണാൻ. അണ്ണാന് കുഞ്ഞുങ്ങളുടെ കളിയാണ്. ഇത് ഏതോ ഒരു എമുവോ അങ്ങനെ കണ്ട ഒരു സംഭവമാണ്. ഇവിടെ സിംഹത്തിൻ്റെ സിംബം സിംഹത്തിൻ്റെ കൂടാണിത്. ഇത് ലെപ്പേഡാണ്, പുള്ളിപ്പുലി. തൊട്ടപ്പുറത്ത് സിംഹമുണ്ട്, അല്ലെങ്കിൽ സിംഹം ഉണ്ട്. പിന്നെ ഇവർക്ക് ചികിത്സിക്കാൻ പറ്റിയ ഒരു സൂ ഹോസ്പിറ്റലും കണ്ടു. അതൊക്കെ പൂട്ടിക്കിടക്കുകയാണ്, ആർക്കും അസുഖമില്ലായിരിക്കാം. ഈ ഒരു ഭാഗം അടുത്തിടയ്ക്കൊരു മന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നു. ഇവിടെ ഒരു വലിയൊരു ഇങ്ങനെ ഒരു ഫൗണ്ടൻ കൊടുത്തിട്ടുണ്ട്. ആർക്കോ വേണ്ടി ഇങ്ങനെ വെള്ളം ചുറ്റുന്ന ഒരു ഫൗണ്ടൻ. എനിവേ, ഈ വെള്ളത്തിനുള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുമ്പോഴും അത് മഴയൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു രസമാണ്, മൊത്തത്തിൽ രസം തന്നെയാണ്. തിരുവനന്തപുരത്ത് ഭംഗിയാക്കാൻ നോക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷേ റോഡ് വളരെ മോശമായിട്ടുണ്ട് ചില സ്ഥലത്തെ റോഡുകളൊക്കെ. ഇത് റെപ്റ്റൈലിൻ്റെ ഒരു സ്ഥലമാണ്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എടുക്കാൻ പാടില്ല എന്ന് അവിടെ ഇത് വെച്ച് അറിഞ്ഞെടുത്തില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങി തിരിച്ചു പോകാനുള്ള ഒരു തത്രപ്പാടിലാണ്. അങ്ങനെ പോകുമ്പോൾ രവിവർമ്മ മ്യൂസിയം കണ്ടു. അവിടെ കയറാനും പിന്നെയും കൊടുക്കണം ഇരുപതോ മുപ്പത് രൂപ കണ്ട്. രൂപയുടെ അല്ല, എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ കയറിയില്ല.
രവിവർമ്മയുടെ ആർട്ട് ഗാലറി ഉണ്ട്. എനിക്ക് പോകാൻ സമയമില്ലാത്ത ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ആർട്ട് ഗാലറി കാണാതെ തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കുറേ നടന്നപ്പോൾ ഇതുപോലുള്ള മരങ്ങളൊക്കെ കണ്ടു. ഇനി ആർട്ട് ഗ്യാ ആർട്ട് ഗാലറി രവിവർമ്മയുടെ മാത്രമല്ല, ഇത് ആർട്ട് മ്യൂസിയമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞ നമ്മുടെ വേലുത്തമ്പിയുടെ വാള്, പിന്നെ കോയിൻസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ ആർക്കിടെക്ചർ തന്നെ കാണാൻ നല്ല രസമാണ്. ആ ബിൽഡിംഗ് കണ്ടാൽ തന്നെ അറിയാം. ഇന്ത്യൻ ബിൽഡിംഗ് എന്ന് മൊത്തം പറയാൻ പറ്റില്ല, പല ഇന്തോ സാർസനിക് ശൈലിയിലാണ്. ഗോത്തിക് ആർക്കിടെക്ചറുണ്ട്, കേരള ആർക്കിടെക്ചറുണ്ട്, ചൈനീസ് ആർക്കിടെക്ചറുണ്ട്, എല്ലാം കൂടി ഒരു മിശ്രിതമാണിത്. അങ്ങനെ അത് കണ്ടു നിൽക്കാനും രസമുണ്ട്. ഉള്ളിൽ കയറുന്നുണ്ടായിരുന്നു, ഒട്ടും സമയമില്ലാത്ത കാരണം, അല്ലെങ്കിൽ ഞാൻ ഉള്ളിൽ കയറി എടുത്തേനെ. പക്ഷേ ഇത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഫൗണ്ടറാണ് പണ്ടത്തെ. സോ പുറത്തുനിന്നൊന്ന് എടുത്തിട്ട് പയ്യെ പോകാനുള്ളൊരു ഒരുക്കമാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ചെയ്തതും. ഈ കളേഴ്സൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കളേഴ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആർട്സും അതൊക്കെ കൊള്ളാം. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ ആയിരം അയ്യായിരത്തി പരം കോയിൻസ് വരെ ഉണ്ടെന്നാണ് കേട്ടത് പല രാജ്യങ്ങളിൽ.
സമയം തീരില്ലാത്ത കാരണം ഞാൻ ആർട്ട് മ്യൂസിയം സ്കിപ്പ് ചെയ്യുകയാണ്. എനിക്കിപ്പോൾ ഇതിൻ്റെ പുറത്തെ ആ ഒരു സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചർ കണ്ടാൽ മതി. ഞാൻ അത്യാവശ്യം കണ്ടു കഴിഞ്ഞു.
കണ്ടു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്നു.
ആക്ച്വലി ഇത് ഒരു ദിവസം മുഴുവൻ വന്ന് കാണാനുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മര്യാദയ്ക്കിരുന്ന് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സമയമില്ലാത്ത കാരണമാണ്. എന്തായാലും വൺ ഡേ വർത്ത് വിസിറ്റിംഗ് ആണ് ഈ സംഭവം.
അപ്പം ഞാൻ തിരിച്ച് എക്സിറ്റിലൂടെ തന്നെ പോവുകയാണ്. ക്യാൻറ്റീനിലൊക്കെ ഒന്ന് പോയിട്ടാണ് പോണത്. ക്യാൻറ്റീനിൽ പോയിട്ട് ആഹാരം കഴിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് നല്ല മഴ പെയ്തു.
അവസാനം എനിക്ക് പെട്രോൾ അടിക്കാൻ പോവാണ്. ക്യാൻറ്റീൻ നല്ലതെന്ന് കേട്ടു, അതുകൊണ്ട് ക്യാൻറ്റീനിൽ പോയി കഴിച്ചിട്ട് പോവുകയാണ്.